പെണ്ണെപ്പോഴും ഫോണിലാണ്, എനിക്ക് കണ്ടിട്ട് പേടി തോന്നുന്നു. ഭാര്യ പറയുന്ന കേട്ടപ്പോൾ രമേശൻ കാത് കൂർപ്പിച്ചു. ഗോപികയുടെ മുറിയിൽ നിന്ന് അടക്കി പിടിച്ചുള്ള സംസാരം കേൾക്കുന്നുണ്ട്. അവൾ ആരോടെ ഫോണിൽ സംസാരിക്കുകയാണെന്ന് രമേശന് മനസ്സിലായി. ഫോൺ തിരിച്ചു വാങ്ങുന്നതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട, അവൾ വീട് തലകുത്തി നിർത്തും, രമേശൻ പറഞ്ഞു. നമ്മൾ പ്രേമിച്ചല്ലേ കല്യാണം കഴിച്ചത്? അതൊക്കെ നിങ്ങൾ വിസ്തരിച്ച് അവളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അവൾക്ക് പ്രേമമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, ഭാര്യ പറഞ്ഞു. അവൾ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. ജീവിതത്തെപ്പറ്റി കുറേ സ്വപ്നങ്ങളൊക്കെ അവൾക്കുണ്ടെന്ന് രമേശനറിയാം. അതിനുവേണ്ടി കുറേ കഷ്ടപ്പെടുന്നുമുണ്ട്. എങ്കിലും ഫോൺ കയ്യിൽ കിട്ടിയതോടെ ആൾ പഴയതുപോലെയല്ല. കളിചിരികളൊന്നുമില്ല, എപ്പോഴും ഫോണിലാണ്. ഞാൻ നമ്മുടെ രവി ഡോക്ടറെ ഒന്ന് കണ്ടു നോക്കട്ടെ. പുള്ളി കുട്ടികളെ കൗൺസിലിംഗ് ചെയ്യുന്ന ആളല്ലേ, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരാതിരിക്കില്ല, രമേശൻ പറഞ്ഞു. ഭാര്യയ്ക്ക് ആശ്വാസമായി. ഒന്നാകുമ്പോൾ ഭാര്യ അയാളോട് പറഞ്ഞു, കുട്ടി അപ്പുറത്തുണ്ട്, നിങ്ങളത് മറന്നു പോകുന്നു. പക്ഷേ രമേശൻ അതൊന്നും കേട്ടില്ല. നീ എന്താ മിണ്ടാതിരിക്കുന്നത്? ഫോണിലൂടെ ഒഴുകി വന്ന ശബ്ദം ഗോപിക കേട്ടു. അവൾ അച്ഛൻ്റെ അമ്മയുടെ മുറിയിലേക്ക് കാതോർത്തിരിക്കുകയായിരുന്നു. അവർ ഒന്നാകുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഗോപിക, നീ പോയോ? ഇല്ലടാ, അവൾ പറഞ്ഞു. മറുവശത്ത് അവളുടെ കാമുകനാണ് അർജുൻ. ട്യൂഷൻ സെൻറ്ററിൽ വെച്ച് പരിചയപ്പെട്ടതാണ് അവനെ. അച്ഛനും അമ്മയും ഉറങ്ങിയിട്ടില്ല, നാണത്തോടെ അവൾ പറഞ്ഞു. ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് നിൻ്റെ അച്ഛനറിയാം, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. പുറത്തേക്ക് വരാൻ അവനവളെ നിർബന്ധിക്കുന്നുണ്ട്. അവർ ഭാര്യ ഭർത്താക്കന്മാരില്ലേ, നമ്മളങ്ങനെയല്ലല്ലോ, അവൾ പറഞ്ഞു. കാമുകനും ചില അവകാശങ്ങളൊക്കെ ഉണ്ട്, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. ഭിത്തിക്കപ്പുറത്ത് ആവേശം ഉയരുന്നത് അവൾ അറിയുന്നുണ്ട്. പിന്നെ എല്ലാം ശാന്തമായി. അവളുടെ മനസ്സിലും തിരമാലകൾ ഉയരാൻ തുടങ്ങി. ഞാൻ പിണങ്ങൂട്ടോ, അവൻ്റെ ശബ്ദം അവൾ കേട്ടു. അവൾ പാദസരം അഴിച്ചു വെച്ചു. എന്നിട്ട് എഴുന്നേറ്റു. അവൾ വാതിൽ തുറന്നു നോക്കി. നല്ല ഇരുട്ടാണ്. മൊബൈലിൻ്റെ വെളിച്ചത്തിൽ അവൾ അടുക്കളയിലേക്ക് നടന്നു. അടുക്കള വാതിൽ തുറന്നപ്പോൾ നിലാ വെളിച്ചത്തിൽ അവൾ അവനെ കണ്ടു. എനിക്ക് പേടിയാ, അച്ഛനും അമ്മയും അറിഞ്ഞ് എന്നെ കൊല്ലും, അവൾ പറഞ്ഞു. ഞാനല്ലേ കൂടെയുള്ളത്. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ മന്ത്രിച്ചു. അവൾ ചുറ്റും നോക്കുന്നുണ്ട്, പിന്നെ കാതോർക്കുന്നുണ്ട്. അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. അവളുടെ കണ്ണുകൾ പെടയുന്നത് അവൻ കണ്ടു. നിമിഷങ്ങൾ കൊണ്ട് അവൻ അവളെ കീഴടക്കി. അവൾ കരഞ്ഞു. പിന്നെ നാണത്തോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ പരിസരം മറന്ന നിമിഷങ്ങളായിരുന്നു. അവളെല്ലാ സുഖങ്ങളും മറഞ്ഞു. അവളുടെ കണ്ണുകൾ ശാന്തമായി. പേടിയൊക്കെ പോയോ? അവൻ ചോദിച്ചു. ആരെ പേടിക്കാനാ? അവളുടെ ചോദ്യം കേട്ടപ്പോൾ അവൻ ചിരിച്ചു. പിന്നെ രണ്ടുപേരും സംസാരിച്ചത് ഭാവിയെ പറ്റിയാണ്. അവൾ പറഞ്ഞതെല്ലാം അവൻ കേട്ടിരുന്നു. മനസ്സിൽ വീണ്ടും വികാരങ്ങൾ നിറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് അവൻ കാത്തിരുന്നത്, അല്ലാതെ അവളുടെ കൊഞ്ചൽ കേൾക്കാനല്ല. രാവിലെ അമ്മയുടെ ശബ്ദമാണ് അവളെ ഉണർത്തിയത്. വാതിൽ ലോക്ക് ചെയ്തിരുന്നത് കൊണ്ട് അമ്മയ്ക്കകത്തേക്ക് വരാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ പണ്ടേ വഴക്ക് പറഞ്ഞ് എഴുന്നേൽപ്പിച്ചേനെ. അവൾ പെട്ടെന്ന് എഴുന്നേറ്റു. വാതിൽ തുറക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൾക്ക് ഇന്നലത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നത്. അമ്മയ്ക്ക് സംശയം തോന്നരുതല്ലോ. അവൾ പെട്ടെന്ന് കണ്ണാടിയിൽ നോക്കി മുടിയൊക്കെ സെറ്റാക്കി. കഴുത്തിൽ ചെറിയൊരു നഖക്ഷതമുണ്ട്. അവളുടെ കണ്ണുകളിൽ നാണം നിറഞ്ഞു. അവളത് ടോപ്പിൻ്റെ കോളർ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. രാത്രി മുഴുവൻ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും, പിന്നെ രാവിലെ എങ്ങനെ എഴുന്നേക്കാനാ? പഠിപ്പ് മുഴപ്പാനുള്ള പരിപാടിയാണല്ലേ. അമ്മ അവളെ കുറേ വഴക്ക് പറഞ്ഞു. അച്ഛൻ ഇടപെട്ടില്ല. അച്ഛൻ ബുദ്ധിമാനാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൾക്ക് അച്ഛനെ പേടിയാണ്. പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അച്ഛൻ ചോദിച്ചത്, നിനക്ക് പ്രേമമുണ്ടോയെന്ന് അമ്മയ്ക്കൊരു സംശയമുണ്ട്. അവൾ ഞെട്ടലോടെ മുഖമുയർത്തി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞേരേ, നമുക്കിപ്പോഴേ ഉറപ്പിച്ചു വെക്കാം, അച്ഛൻ പറഞ്ഞു. അത് തൻ്റെ മനസ്സറിയാനുള്ള അടവാണെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ ഇവിടെ പഠിക്കാൻ നേരമില്ല, അന്നേരം പ്രേമം. അവൾ നൈസായിട്ട് സ്കൂട്ടായി.
അവൾ പെട്ടെന്നൊന്നും പിടിതരില്ലെന്ന് അച്ഛന് മനസ്സിലായി. എൻ്റെ അല്ലേ മോള്, കുറ്റം പറയാൻ പറ്റില്ല, അയാൾ മന്ത്രിച്ചു. തിരിച്ച് മുറിയിലെത്തിയപ്പോഴേ അവൾ ഫോണെടുത്ത് നോക്കി. അവൻ്റെ മിസ് കോളൊന്നും വന്നിട്ടില്ല. രാവിലെ ഒരു പത്തെണ്ണം വരുന്നതാണല്ലോ, എന്ത് പറ്റി? അവൾ മനസ്സിൽ ചോദിച്ചു. വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, അവൻ്റെയാണ്. അവളുടെ കണ്ണുകൾ തിളങ്ങി. അവൾ തുറന്നു നോക്കി. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ അവൾക്ക് തോന്നി. അത് അവളുടെ ദൃശ്യങ്ങളായിരുന്നു. അവൻ്റെ മുഖം ബ്ലർ ചെയ്തിട്ടുണ്ട്. അവൾ പെട്ടെന്ന് തിരിച്ചു വിളിച്ചു. ഫോൺ എടുത്തത് മറ്റാരുമാണ്. അവനിവിടെയില്ല, അവനെല്ലാം പറഞ്ഞിട്ടുണ്ട്. മറുവശത്ത് നിന്ന് പരിചയമില്ലാത്തൊരു ശബ്ദം അവൾ കേട്ടു. രാവിലെ കുറച്ച് നേരത്തെ ഇറങ്ങിക്കോ, പതിവ് സ്ഥലത്ത് അവൻ കാണും. അവൾക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുന്നതിന് മുൻപ് ഫോൺ കട്ടായി. അവൾ വിയർത്ത് കുളിച്ചു. എന്ത് ചെയ്യണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഇതുപോലെ എത്രയോ കഥകൾ കേട്ടിരിക്കുന്നു. എന്നിട്ടും താനെന്താണ് അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതിരുന്നത്? അവൾക്ക് അച്ഛനോട് ദേഷ്യം തോന്നി. അച്ഛൻ കാരണമാണ് ഇന്നലെ മനസ്സിന് നിയന്ത്രണം നഷ്ടമായത്. മകൾ തൊട്ടടുത്ത മുറിയിലുണ്ടെന്ന് അച്ഛനും ഓർമ്മ വേണ്ടേ? അവൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ ചോദിച്ചു, എന്ത് പറ്റി, മുഖം വാടിയിട്ടുണ്ടല്ലോ? അവൾ ചിരിക്കാൻ ശ്രമിച്ചു. സൈക്കിളിൽ പതിവ് സ്ഥലത്തെത്തിയപ്പോൾ അർജുൻ മാത്രമല്ല, കൂടെ രണ്ടുപേരും കൂടിയുണ്ട്. അവൾക്കവരെ പരിചയമില്ല. അർജുൻ അവളുടെ അടുത്തേക്ക് വന്നതേയില്ല. വന്നിരുന്നെങ്കിൽ അവൾ അവൻ്റെ മുഖത്തടിക്കുമായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് പണം വേണം, അവളുടെ കയ്യിലെ വളയിലേക്ക് നോക്കി കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു. അവൾ ഞെട്ടിപ്പോയി. വള ഊരിക്കൊടുക്കുമ്പോൾ തൻ്റെ മുന്നിൽ അതല്ലാതെ മറ്റൊരു മാർഗമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ഇതാരോടെങ്കിലും പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയാലോ, അവൻ ചോദിച്ചു. അവൾ തലകുനിച്ച് നിന്നു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. മൂന്ന് പേരും ബൈക്കിൽ കയറി പോകുന്നത് അവൾ നോക്കി നിന്നു. അർജുൻ അവളെ നോക്കിയതേയില്ല. അവൾക്ക് ട്യൂഷൻ ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കാനായില്ല. ട്യൂഷൻ കഴിഞ്ഞിറങ്ങിയപ്പോൾ അർജുൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ബൈക്കുമായി കാത്തു നിൽപ്പുണ്ട്. അവൾ വിറയ്ക്കാൻ തുടങ്ങി. അർജുൻ നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു, അതിലൊരുത്തൻ പറഞ്ഞു. അവൻ കൊടുത്ത ഹെൽമെറ്റ് അവൾ ധരിച്ചു. രണ്ടുപേരുടെയും നടുക്ക് അവളിരുന്നു. പ്ലീസ്, എൻ്റെ സ്വർണം മുഴുവൻ ഞാൻ തരാം, എന്നെ ഒന്നും ചെയ്യരുത്, ആ ദൃശ്യങ്ങൾ തിരിച്ചു തരണം, അവൾ പറഞ്ഞു. അവരുടെ ഉദ്ദേശം എന്താണെന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. വിജനമായൊരിടത്ത് ബൈക്ക് നിന്നു. അർജുൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ചുവന്നിട്ടുണ്ട്. അവൾ കാണാത്തൊരു മുഖമായിരുന്നു അപ്പോൾ അവൻ്റെ. അർജുൻ എന്ന് വിളിച്ചുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൻ മുഖം തിരിച്ചു. അവളുടെ കരച്ചിലവൻ കേൾക്കുന്നുണ്ടായിരുന്നു. അവനത് അവഗണിച്ചു. കൂട്ടുകാർ അവളെ കീഴടക്കുന്നത് അവൻ കണ്ടു. അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവൻ്റെ മൊബൈൽ ഫോണിലെ ദൃശ്യങ്ങൾ യാദൃശ്ചികമായി കൂട്ടുകാരുടെ കയ്യിൽ കിട്ടിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അളിയ, എല്ലാം പങ്കുവച്ചില്ലേ നമ്മുടെ ശീലം? കൂട്ടുകാർ ചോദിച്ചപ്പോൾ അവൻ ഞെട്ടി. അവൻ എതിർത്തപ്പോൾ ഭീഷണിയായി. ഒടുവിൽ അർജുന് വഴങ്ങേണ്ടി വന്നു. അല്ലെങ്കിൽ തൻ്റെ ദൃശ്യങ്ങൾ വൈറലായി ഒഴുകി നടക്കുമെന്ന് അവൻ ഉറപ്പായിരുന്നു. അവളുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അവൻ നോക്കിയപ്പോൾ അവൾ അവനെ നോക്കിക്കിടപ്പുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരിലൊരാൾ അവളെ കീഴടക്കുകയായിരുന്നു. വൈകുന്നേരം വീട്ടിലെത്തിയപ്പോഴേ അവൾ മുറിയിൽ കയറി വാതിലടച്ചു. എല്ലാം അവസാനിപ്പിച്ചാലെന്നാണ് ആദ്യം ചിന്തിച്ചത്. പിന്നെ പ്രതികാരം ചെയ്യണമെന്ന് തോന്നി. ഒടുവിൽ തന്നെ കൊണ്ടൊന്നും ആവില്ലെന്ന് ബോധ്യമായപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞു. വാതിൽക്കലൊരാൾ അവളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. രാവിലെ പതിവ് പോലെ വീണ്ടും ഫോൺ വന്നു. അവൾ അവർക്ക് കീഴടങ്ങിയ പോലെയായിരുന്നു. ബൈക്കിലിരിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിർജ്ജീവമായിരുന്നു. അവരുടെ കരുത്തറിയുമ്പോൾ അവൾ കരഞ്ഞില്ല. പെട്ടെന്നാണ് ആരോ ഓടി വരുന്ന ശബ്ദം കേട്ടത്. അവളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ പിടഞ്ഞെഴുന്നേൽക്കുന്നത് അവൾ കണ്ടു. അവൾ അച്ഛനെ കണ്ടു, പിന്നെ അമ്മയെയും.
കണ്ണുനീർ നിറഞ്ഞപ്പോൾ അവളുടെ കാഴ്ച മറഞ്ഞു. അർജുൻ്റെയും കൂട്ടുകാരുടെ നിലവിളികൾ അവൾ കേട്ടു. അടുത്തെങ്ങും ആരുമില്ല. അതുകൊണ്ട് ആരും ഒന്നും അറിഞ്ഞില്ല. അമ്മ അവളെ ചേർത്ത് പിടിച്ച് നടന്നു. അച്ഛൻ അവളോട് ഒന്നേ പറഞ്ഞുള്ളൂ, ഇനി അവർ നിന്നെ ശല്യപ്പെടുത്തില്ല. രണ്ടു ദിവസം അച്ഛനും അമ്മയും അവളെ എങ്ങോട്ടും വിട്ടില്ല. ട്യൂഷനെത്തിയപ്പോൾ കൂട്ടുകാരി പുതിയ വിശേഷങ്ങൾ പങ്കുവച്ചു. അർജുന് ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. രണ്ട് കൈയും രണ്ട് കാലും ഒടിഞ്ഞു. നാലഞ്ച് മാസം ബെഡ് റെസ്റ്റ് വേണമെന്നാണ് കേട്ടത്. ട്യൂഷൻ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ അവൾ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പോൾ അവൾക്കറിയാമായിരുന്നു ചേർത്ത് പിടിക്കേണ്ടത് അച്ഛനെയും അമ്മയെയുമാണെന്ന്.